കനത്ത സുരക്ഷ ഒരുക്കിയിട്ടും സോളാർ വിഷയത്തിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള ഇടത് യുവജന സംഘടനകളുടെ പ്രതിഷേധം തടയാൻ പോലീസിനാവുന്നില്ല. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് തിരൂരിലും കോഴിക്കോട്ടും ഡിവൈഎഫ്ഐ, എഐവൈഎഫ് പ്രവർത്തകർ ഇന്നും കരിങ്കൊടിയുമായി തെരുവിലെത്തി. കുന്നമംഗലത്തെ മിൽമ പ്ലാന്റിന്റെ ഉദ്ഘാടനത്തിനായി കോഴിക്കോട് ഗസ്റ്റ് ഹൌസിലെത്തിയ ഉമ്മൻചാണ്ടിയെ മണിക്കൂറുകളോളമാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഉപരോധിച്ചത്. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ശ്രമിച്ചത് ഉന്തിലും തള്ളിലും കലാശിച്ചു. ഡിവൈഎഫ്ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയ ശേഷമാണ് മുഖ്യമന്ത്രിക്ക് യാത്ര തുടരാനായത്. എന്നാൽ സംഘർഷ സാധ്യതയുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് കുന്നമംഗലത്തേക്കുള്ള യാത്ര ഉമ്മൻചാണ്ടി പിന്നീട് ഉപേക്ഷിച്ചു. കൂത്തുപറമ്പ് ആവർത്തിക്കാതിരിക്കാനാണ് മുഖ്യമന്ത്രി കുന്നമംഗലത്തെ പരിപാടി ഒഴിവാക്കിയതെന്ന് മന്ത്രി കെ.സി ജോസഫ് പറഞ്ഞു.
കൂത്തുപറമ്പിലെ പരിപാടിയിൽ പോലീസ് ഇത് അവഗണിച്ചുകൊണ്ട് അന്ന് സഹകരണ മന്ത്രി എം.വി. രാഘവൻ പങ്കെടുക്കുകയും അവിടെ ആ സംഭവങ്ങൾ വെടിവെപ്പ് കലാശിച്ച ആ സംഭവങ്ങൾ കുന്നമംഗലത്ത് ആവർത്തിക്കേണ്ട എന്ന തീരുമാനത്തിലാണ് ഞങ്ങൾ പരിപാടി മാറ്റിവെക്കാൻ നമ്മൾ തീരുമാനിച്ചത്.
തിരൂരിൽ മലയാളം സർവകലാശാലയുടെ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തെത്തിയപ്പോഴാണ് ഉമ്മൻചാണ്ടിയെ എഐവൈഎഫ് പ്രവർത്തകർ കരിങ്കൊടി കാട്ടിയത്. സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്ന വൻ പോലീസ് സംഘം ഇടപെട്ട് പ്രവർത്തകരെ മാറ്റുകയായിരുന്നു. Indiavision, Kozhikode.